തട്ടിയ എന്റെ കുഞ്ഞ് കയറിയിട്ട് 10 ചുവട് വണ്ടി വന്നതേ ഉള്ളു. രണ്ട് സൈഡും കുറ്റിയാ ഈ കാടും.
ഇന്ന് രാവിലെ 8:45-ഓട് കൂടിയാണ് അഞ്ചൽ അസുരമംഗലം പള്ളിക്കുന്നുംപുറം ഭാഗത്ത് സ്കൂൾ ബസ് മറിഞ്ഞ് അപകടമുണ്ടായത്. ബസ്സിൽ 27ഓളം വരുന്ന കുട്ടികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അഞ്ചൽ ചൂരക്കുളത്ത് പ്രവർത്തിക്കുന്ന ആനന്ദഭവൻ സെൻട്രൽ സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഈ റബ്ബർ മുറിച്ചതിന്റെ കുറ്റികൾ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കുകയാണ്. അതിപ്പം പോച്ച കയറി നമുക്ക് കാണാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് ഞാൻ ഒന്ന് രണ്ട് രണ്ട് വട്ടം ആ പുള്ളിയുടെ അടുത്ത് പറഞ്ഞതാണ്, ആ ഇവിടെ പണിക്കാരുടെ അടുത്ത് പറഞ്ഞതാണ്, ഇത് മാറ്റണം മാറ്റണം, അല്ലെങ്കിൽ ഒരു സൈഡിൽ മാറ്റിയിടണമെന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ഇങ്ങനെ വന്ന വഴിക്ക് വെയിലിനട്ട് കയറി തട്ടി വണ്ടി കടവ് ഒടിഞ്ഞ് കയ്യാൽപ്പുറത്ത് കയറി എന്ന് പറഞ്ഞേ ഉള്ളൂ. പിള്ളേർക്കൊന്നും അധികം കുഴപ്പമൊന്നുമില്ല. എല്ലാവരെയും നമ്മൾ അന്നേരം പുറത്തിറക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പള്ളിക്കുന്നുംപുറം ഭാഗത്തെ കുട്ടികളെ കയറ്റി സ്കൂൾ ബസ് സ്കൂളിലേക്ക് പോകുന്ന സമയം റോഡിന്റെ സൈഡിലുണ്ടായിരുന്ന റബ്ബർ കുറ്റിയിൽ കയറി ബസ് അപകടത്തിൽപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രദേശവാസികളും മറ്റുള്ളവരും ചേർന്ന് കുട്ടികളെ പുറത്തെടുക്കുകയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല. മറ്റൊരു സ്കൂൾ ബസ്സിലാണ് കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ഏറെ നാളുകളായി റോഡിന്റെ ഇരു സൈഡിലും ഇട്ടിരിക്കുന്ന റബ്ബർ കുറ്റികൾ നീക്കണമെന്ന് സ്വകാര്യ വ്യക്തിയോട് ആവശ്യപ്പെട്ടിരുന്നതായി പ്രദേശവാസികളും ഡ്രൈവറും പറഞ്ഞു. എന്നാൽ അതിന് സ്വകാര്യ വ്യക്തി തയ്യാറായില്ലെന്നും പറയുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ച് മറ്റുള്ള നിയമ നടപടികളും സ്വീകരിച്ചു വരികയാണ്.
നമ്മളത് അറിഞ്ഞുകൊണ്ട് വന്നതാ. നമ്മളിവിടെ ഇല്ലാത്ത സ്ഥലത്ത് ഈ കുറ്റി തട്ടിയെന്ന് ഡ്രൈവർ പറയുന്നു. അങ്ങനെ കുറ്റി തട്ടി നിയന്ത്രണം വിട്ട് വണ്ടി ഇങ്ങ് കയറി ഇവിടെ നിന്ന് മറിഞ്ഞത്. പക്ഷെ കുട്ടികൾക്കൊന്നും വലിയ പ്രശ്നമില്ല, ചെറിയ സാരമായ കുഴപ്പങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഈ റോഡ് മാത്രമല്ല, എല്ലാ റോഡും ഇതുപോലെ ആക്കിച്ചേക്കുന്ന. ഒരു വണ്ടി വന്ന മറ്റൊരു വണ്ടി ഒന്നിനെ ഇടിച്ചിട്ടിരുന്ന ആ ആൾ അവിടെ കിടക്കണമെന്ന് നാറിയതിന് ശേഷമേ അറിയത്തുള്ളൂ. ഇപ്പൊ സംഭവിച്ച അവിടെ നിന്ന് വന്നതാ ഈ ഒരു വേരിൽ.
ഞാൻ പോട്ടെ, എത്തിക്കണേ കേട്ടോ.
ഉണ്ടോ? അതന്നെ എങ്ങനെ പറഞ്ഞ?
വേറെ തട്ടി എങ്ങാണ്ട് മറിഞ്ഞു.
ഏ?
വേറിലെങ്ങാണ്ട് തട്ടി മറിഞ്ഞു.
അവർ.